ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് 12-ാം വാർഡിൽ സലീം ഭാനുവിന്റെ മാതൃകാ പുരയിടത്തിൽ മികച്ച നാടൻ തെങ്ങുകളുടെ നടീലും സംയോജിത കൃഷി മാതൃകയുടെ ഉദ്ഘാടനവും നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് 12-ാം വാർഡിൽ സലിം ഭാനുവിന്റെ മാതൃകാ പുരയിടത്തിൽ മികച്ച നാടൻ തൈകളുടെ നടീലിന്റെയും സംയോജിത കൃഷി മാതൃകയുടെയും ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ നിർവഹിച്ചു. ചേവന്നൂർ ആശ്രമാധിപതി പത്മശ്രീ സ്വാമി വിശുദ്ധാനന്ദ അനുഗ്രഹ പ്രഭാഷണം നടത്തി. കൃഷി എന്നാൽ ജീവന്റെ ആധാരമാണെന്നും സമൂഹമൊന്നാകെ കേരളത്തിന്റെ അടയാളവും പ്രകൃതിക്ക് മൂല്യവുമായ കേരകൃഷിയിൽ താൽപ്പര്യത്തോടെ ഇറങ്ങണമെന്നും സ്വാമി വിശുദ്ധാനന്ദ പറഞ്ഞു. ഫാർമർ ഫസ്റ്റ് പദ്ധതിയുടെ പങ്കാളിത്തം ശാസ്ത്രീയ രീതികൾ അനുവർത്തിക്കാൻ പിന്തുണ നൽകുന്നതായി പരിപാടിയിൽ പങ്കെടുത്തവർ പറഞ്ഞു. പങ്കെടുത്ത എല്ലാവരും ശാസ്ത്രീയമായി തെങ്ങിൻ തൈകൾ നട്ടത് വേറിട്ട അനുഭവമായി. കർഷകർ, വാർഡ് മെമ്പർ ശ്രീലത, CPCRIയിലെ ഡോക്ടർ അനിതകുമാരി, ബാബു ഗോപിനാഥൻ, ജയപ്രകാശ്, അനിൽകുമാർ എന്നിവർ പങ്കെടുത്തു. CD NET News, Kayamkulam.